ഹായ് ഓൾ. തിരുവാതിരയ്ക്ക് കിളച്ചെടുക്കാനിരുന്ന കാച്ചില, പക്ഷേ തിരുവാതിര നോമ്പ് പിടിക്കാൻ പറ്റിയില്ല. കാച്ചിൽ പടർന്നു കയറിയിരിക്കുന്നത് എങ്ങോട്ടാണെന്ന് നോക്കിയേ. രണ്ട് മൂട് കാച്ചിലുണ്ട്. ഇനി കാത്തിരിക്കാൻ വയ്യ. നമ്മൾ നട്ടു വളർത്തിയത് വിളവെടുക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത്രയും വലിയ കാച്ചിൽ കിട്ടിയതിന്റെ സന്തോഷമാണ് അച്ചമ്മയുടെ മുഖത്ത്. ഇനി ഒരെണ്ണം കൂടിയുണ്ട് കിളച്ചെടുക്കാൻ. അത് കിളച്ചെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മയുടെ നിർദ്ദേശം വന്നു, അതിന്റെ മുടി ഇപ്പോൾ തന്നെ നട്ടേക്കാൻ. കുറച്ച് കരിയിലയും ഇട്ട് കുഴിച്ചെടുത്ത കുഴികളിൽ തന്നെ കാച്ചിൽ വിത്ത് നട്ടു. കാച്ചിൽ കഴുകി വൃത്തിയാക്കി. രണ്ട് മൂടിലുമായി 5 കിലോ കാച്ചിൽ കാണും. ഇതൊരു വ്യത്യസ്തമായ കാച്ചിലാ. വെള്ള കാച്ചിലിൽ ഇടയ്ക്കിടയ്ക്ക് പർപ്പിൾ കളറ്. ഇങ്ങനൊരു കാച്ചിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു ഭാഗം മുറിച്ചെടുത്ത് തൊലി കളഞ്ഞ് ചെറു കഷ്ണങ്ങളാക്കി ഇഡലി പാത്രത്തിൽ വേവിക്കാനായി വെച്ചു. കാന്താരിയും ചെറിയുള്ളിയും ചതച്ച് ചമ്മന്തി റെഡിയാക്കി. ഇതിന്റെ ഒപ്പം കട്ടൻ ചായയും കൂടി ചേർന്നാലല്ലേ പൂർണ്ണമാകൂ. കട്ടൻ ചായ ഇട്ട് ഞാനും അച്ചമ്മയും കൂടി ഇരുന്ന് കഴിക്കുക. അച്ചമ്മ പറയുന്നുണ്ട് നല്ല വെണ്ണ പോലെ ഉടഞ്ഞ കാച്ചിൽ. നിങ്ങളെല്ലാവരും തിരുവാതിരപ്പുഴുക്ക് കഴിച്ചായിരിക്കും അല്ലേ? എല്ലാവർക്കും ഒരു വട്ടം കൂടി തിരുവാതിരാശംസകൾ.